ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഓരോ ചാപ്റ്റേഴ്സും അതിൻ്റെ കുഞ്ഞെഴുത്തുമാണ് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അദ്ഭുതപ്പൂത്തിരി എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഔതി മധുരമായി പാടി, തിരകളിൽ ഊന്നിക്കുതിച്ചു ചാടി. തിരകളെ നോക്കാറുണ്ടോ? നീലവാനം, നിറമേഘങ്ങൾ, വെയിലൊളി കണ്ടിട്ടുണ്ടോ? കടലല മേലെ തുള്ളിച്ചാടി കരയെ കണ്ടിട്ടുണ്ടോ? പാട്ടുകേട്ട് നാലുപാടു നിന്നും ഒത്തിരി കുഞ്ഞു മത്സ്യങ്ങൾ നീന്തിയടുത്തു. അവ ഔമിക്ക് ചുറ്റും കൂടി. പാട്ടു തീർന്നപ്പോൾ കുഞ്ഞു മത്സ്യങ്ങൾ കൊഞ്ചിപ്പറഞ്ഞു, കൊഞ്ചി കൊഞ്ചി പറഞ്ഞു, ഔമി, പുന്നാരെ, തിമിംഗലക്കുട്ടി, ഞങ്ങൾക്കൊരാശ. എന്താ നിങ്ങളുടെ ആശ? പറയട്ടെ? പക്ഷികളെ കണ്ടിട്ടില്ലേ? ഉണ്ട്. പക്ഷികൾ കാണുന്നത് പോലെ ഞങ്ങൾക്കും ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകൾ കാണണം. ഔമിക്ക് ചിരി വന്നു. നീ വിചാരിച്ചാൽ നടക്കും, പ്ലീസ്. ഔമി ആലോചിച്ചു. എല്ലാവരും റെഡിയാണോ? ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. കുഞ്ഞു മത്സ്യങ്ങൾ സമ്മതിച്ചു. എന്നോടൊപ്പം മുകൾ പരപ്പിനടുത്തേക്ക് വരൂ. ഞാൻ വെള്ളത്തിൽ അല്പം താഴും. അപ്പോൾ നിങ്ങൾ എൻ്റെ മുതുകിൽ കയറണം. അവർ അങ്ങനെ ചെയ്തു. റെഡി, 1 2 3. അതാ ഔമി മുകളിലേക്ക് വെള്ളം ചീറ്റുന്നു. വളരെ ശക്തമായി വെള്ളം ഉയർന്നു പൊങ്ങി. ഒപ്പം കുഞ്ഞു മത്സ്യങ്ങളും. പൂത്തിരി കത്തിച്ചിതറുന്നത് പോലെ നാലു ഭാഗത്തേക്കും കുഞ്ഞു തുള്ളികളും കുഞ്ഞു മത്സ്യങ്ങളും ചിതറി. സൂര്യപ്രകാശത്തിൽ രത്നങ്ങൾ പോലെ അവ മിന്നിത്തിളങ്ങി. വെള്ളപ്പൂത്തിരി, അദ്ഭുതപ്പൂത്തിരി, നീലവാനം, നിറമേഘങ്ങൾ, വെയിലൊളി കാണൂ വേഗം, കടലല മേലെ തുള്ളിച്ചാടി കരയെ കാണൂ വേഗം. കുഞ്ഞു മത്സ്യങ്ങൾ അദ്ഭുത കാഴ്ചകൾ കണ്ടു. അതാ താഴെ വെയിലിൽ തിളങ്ങുന്ന തിരകൾ, നോക്കൂ, കരയിൽ പട്ടം പറത്തുന്ന കുട്ടികൾ. പിന്നെ എന്തെല്ലാം കാഴ്ചകൾ അവർ കണ്ടിട്ടുണ്ടായിരിക്കും? ആകാശത്തു പറക്കുന്ന പരുന്തുകൾ, പമ്പരം, കപ്പലണ്ടി, പാവ വിൽക്കുന്നവർ, ആകാശത്തു ജ്വലിക്കുന്ന സൂര്യൻ, അല്ലേ, തുടങ്ങിയ കാഴ്ചകളെല്ലാം മീനുകൾ ആ കടലോരത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. കടൽക്കരയിലെ കാഴ്ചകൾ. ആകാശം പല നിറം ചാലിച്ചു ചേർത്തു വാനം. കടലിൻ്റെ ചിത്രം വരച്ചു വച്ചു. കടൽ പിന്നെ അത് നോക്കി നോക്കി ഉള്ളിൽ ആകാശചിത്രം വരച്ചു വച്ചു. കാറ്റ്. കാട്ടുമരങ്ങൾ തൻ പൂത്ത കൊമ്പിൽ ഊഞ്ഞാലിലാടിയ കാട്ടുകാറ്റ് തീരത്തു വന്ന് കടൽക്കാറ്റിനൊപ്പം പാറിപ്പറക്കുന്നു വാനിടത്തിൽ. തിരകൾ. തിരകളെപ്പോലെ ചിരിച്ചു തുള്ളി കുഞ്ഞുങ്ങളോടുന്നു കടലിലേക്ക്. കുഞ്ഞുങ്ങളെപ്പോൽ ചിരിച്ചു തുള്ളി തിര തുള്ളിയെത്തുന്നു കരയിലേക്ക്. കടൽ തീരം. മാനത്തു പട്ടങ്ങൾ പല നിറത്തിൽ, വീർത്തു പൊങ്ങും ബലൂൺ പല നിറത്തിൽ.
പിന്നെ എന്ത് കൂട്ടിച്ചേർക്കാം? മഴവില്ല് കാണുന്നു പല നിറത്തിൽ, തോരണം തൂങ്ങുന്നു പല നിറത്തിൽ, കൊടികൾ പാറുന്നു പല നിറത്തിൽ, അല്ലേ? വായിക്കൂ, ചിത്രം വരയ്ക്കൂ. കടലിരമ്പം. കടൽ തീരത്തിരുന്ന കുട്ടി ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അമ്മയും കൂടെ കൂടി. ചിത്രം മായ്ക്കാൻ തിരമാല എത്തി. മായ്ക്കല്ലേ മായ്ക്കല്ലേ, കുട്ടി പറഞ്ഞു. എൻ്റെ കൂടെ കളിക്കാൻ വന്നാൽ മായ്ക്കില്ല, തിരമാല പറഞ്ഞു. എന്നാൽ തൊട്ടോടൽ കളി കളിക്കാം. ഞാൻ കാലിൽ തൊടാൻ വരും, അപ്പോൾ നീ ഓടണം. കുട്ടി തിരമാലയുടെ കൂടെ കളിക്കാൻ തുടങ്ങി. നല്ല രസമുണ്ട്. അമ്മയും കൂടെ കൂടി. കളിച്ചു കളിച്ച് തിരമാല കുട്ടിയെ കുളിപ്പിച്ചു. കുട്ടി തിരമാലയോട് പിണങ്ങി മുഖം വീർപ്പിച്ചു. എന്താ പിണങ്ങിയേ? നീ എന്നെ ഉപ്പുവെള്ളത്തിൽ എന്തിനാ കുളിപ്പിച്ചത്? തിരമാല പൊട്ടിച്ചിരിച്ചു. കുട്ടിക്ക് തിരമാല ഒരു സമ്മാനം കൊടുത്തു, വലിയൊരു ശംഖ്. അമ്മ ആ ശംഖ് കുട്ടിയുടെ ചെവിയോട് ചേർത്തു പിടിച്ചു. അപ്പോൾ കുട്ടി കടലിരമ്പം കേട്ടു. ഈ ഒരു സന്ദർഭം നമ്മൾ വായിച്ചപ്പോൾ ഇതിൻ്റെ ഒരു ചിത്രം നമ്മളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നില്ലേ? അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ട് ഉള്ള ചിത്രമാണ് ഇവിടെ വരക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ വരക്കാൻ തോന്നുന്നത് അത് നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ഇവിടെ വരയ്ക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. കടങ്കഥ. കടലിൽ മുങ്ങി പൊന്നിൻ കിണ്ണം. എന്താണ്? സൂര്യനാണല്ലേ. കണ്ണില്ലെങ്കിലും കരയും. എന്താണ്? മേഘമാണ്. ഇനി നിങ്ങളുടെ വക അല്ലേ, എൻ്റെ വക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കറിയുന്ന കടങ്കഥയുടെ ചേർക്കണം. എന്തൊക്കെ എഴുതാം? തൂക്കാൻ പറ്റാത്ത മുറ്റവും വറ്റാത്ത കിണറും. എന്താണ്? കടലും കടൽ തീരവുമാണ്. സൂര്യനെ മറക്കും ഞാൻ, പക്ഷേ ചന്ദ്രനല്ല. ആരാണ്? മേഘമാണ്. കുത്തുന്ന കാളയ്ക്ക് കൊമ്പ് പിന്നിൽ, സൂചിയാണ്. അടുത്തത് നടിക്കാം. അതായത് നിങ്ങളോട് ഈ ഒരു സന്ദർഭം എന്ത് ചെയ്യാൻ, അഭിനയിക്കാനാണ്. കടൽ തീരത്ത് കൂടി നടക്കുമ്പോൾ തിര വരുന്നു. തൊട്ടോടൽ കളി. മീൻവല വലിച്ചു കയറ്റുന്നു. ഏല ഏലമാലി. കടലിൽ തോണി തുഴയുന്നു. പട്ടം പറത്തുന്നു. മീൻ കുട്ടയിലാക്കി വിൽക്കുന്നു. ഔമിയും മീൻകുഞ്ഞുങ്ങളും തമ്മിലുള്ള സംഭാഷണം. അടുത്തത് ഒത്തുപാടാം. ഏല ഏലമാലി, ഏല ഏലമാലി, ഏലമ്മ ഏലവന്ത്, ഏലമ്മ ഏലമാലി, ഏല ഏലവന്ത്, ഒന്നാം തിര ഏലമാലി, തിരമുറിച്ചേ ഏലവന്ത്, വലയെറിഞ്ഞേ ഏലമാലി, വല വലിച്ചേ ഏലവന്ത്, അയല ചാള ചൂര കോര നത്തോലി ഏലവന്ത്, ഏല ഏലമാലി, ഏലമ്മ ഏലവന്ത്, എലമ്മ ഏലമാലി, ഏല ഏലവന്ത്. രണ്ടാം തിര എലമാലി, തിരമുറിച്ചേ ഏലവന്ത്, വലയെറിഞ്ഞേ ഏലമാലി, വല വലിച്ചേ ഏലവന്ത്, പരവ കൊഞ്ച് മോതമീന് ആവോലി ഏലവന്ത്, ഏല ഏലമാലി, ഏലമ്മ ഏലവന്ത്, എലമ്മ ഏലമാലി, ഏല ഏലവന്ത്.
അല്ലേ? മീൻ പിടിക്കുമ്പോൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് പാടുന്ന ഒരു പാട്ടാണ്. ബാക്കി നമ്മളോട് പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി എങ്ങനെ നമ്മൾ പൂരിപ്പിക്കും നമുക്ക് നോക്കാം. മൂന്നാം തിര ഏലമാലി തിരമുറിച്ചേ ഏലവന്ത് വലയെറിഞ്ഞേ ഏലമാലി വല വലിച്ചേ ഏലവന്ത് മത്തി കരിമീൻ കണവ സ്രാവ് ഏലവന്ത് ഏല ഏലമാലി ഏലമ്മ ഏലവന്ത് എലമ്മ ഏലമാലി ഏല ഏലവന്ത് അല്ലേ? ഇങ്ങനെ നമുക്ക് ഈ കവിത, ഈ ഒരു പാട്ട് മുഴുവനാക്കാം. എന്നിട്ട് ഇതെന്ത് ചെയ്യുക? നല്ല ഈണത്തിലും താളത്തിലും ക്ലാസ്സിൽ ഒരുപാട് തവണ പാടി ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് പാടി രസിക്കാം. നമുക്ക് മത്സരം നടത്താം. ഏറ്റവും നല്ല രീതിയിലും ചൊല്ലുന്ന ഗ്രൂപ്പ് ഏതാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ. ഇനി നമുക്ക് ഇതിൻ്റെ കുഞ്ഞെഴുത്ത് ഡിസ്കസ് ചെയ്യണം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.